ഓക്കെ, വളരെ സന്തോഷം ഇങ്ങനെ ഒരു തുറന്ന സംവാദത്തിന് നിങ്ങൾ ഒരു വേദി ഒരുക്കിയത്. അപ്പോൾ നിങ്ങൾ മതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. ചോദ്യത്തിന് മുമ്പ് നിങ്ങൾ വളരെ കൃത്യമായിട്ട് പറയണമെന്ന് ആഗ്രഹിക്കുന്നവരായതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ മത ചടങ്ങുകളിൽ അല്ലെങ്കിൽ മതവിശ്വാസികൾ ആളുകളുടെ പണം നിർബന്ധപൂർവം കൈവശപ്പെടുത്തുന്നു എന്നുള്ളൊരു പരാമർശം, സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഏറ്റവും സന്തോഷത്തോടു കൂടെ പണം നൽകുന്നത് മതത്തിനാണ്. അത് നൽകുമ്പോണ്ടാവുന്നൊരു സന്തോഷം അത് വളരെ വലുതാണ്. അപ്പോൾ ഈ മതവിശ്വാസികൾക്ക് നൽകുമ്പോൾ ഉണ്ടാവുന്ന ആ സന്തോഷം എങ്ങനെയാണ് നിങ്ങൾക്കറിയില്ല, അത് ഞങ്ങൾക്കേ അറിയും. പിന്നെ പ്രാർത്ഥന, ലോകത്തിലുള്ള ഒരുപാട് മനുഷ്യർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്കൊക്കെ ഒരുപാട് അതിൻ്റെ ഫലങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് മതവിശ്വാസികൾക്ക് പ്രാർത്ഥന കൊണ്ട് ഫലം കിട്ടുന്നുണ്ടോ ഇല്ലേ എന്ന് പറയേണ്ടത് മതവിശ്വാസികളാണ്. ഇവിടെ ലോകത്തുള്ള മതവിശ്വാസികൾക്ക് മുഴുവൻ അതിൻ്റെ പ്രാർത്ഥനയുടെ ഫലം ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് വളരെ സുഖമാണ്, ഒന്നിലും വിശ്വാസമല്ല എന്ന് പറഞ്ഞ് ജീവിക്കാൻ വളരെ സുഖമാണ്. പക്ഷേ എന്നാലും നമ്മൾ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിശ്വാസമുണ്ടാകും, എന്തെങ്കിലും ചില കാര്യങ്ങളെങ്കിലും വിശ്വാസമുണ്ടാകും. അപ്പോൾ മതവിശ്വാസികൾ എന്ന രീതിയിൽ ഞങ്ങൾ പ്രാർത്ഥനയുടെ സമയത്ത് ഞങ്ങൾക്ക് ലഭിക്കുന്ന ആശ്വാസം മറ്റെല്ലാ ആശ്വാസങ്ങൾക്കും അപ്പുറമാണ് എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇനി നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഏതെങ്കിലും വല്ല കാര്യത്തിലും വല്ല വിശ്വാസം എന്ന് പറഞ്ഞ് ഈ വിശ്വാസത്തിൻ്റെ അസ്തിത്വത്തെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ?
അദ്ദേഹം ചോദിച്ച ചോദ്യം വളരെ സിമ്പിളാണ്. അതായത് എന്തിനെങ്കിലും വിശ്വാസമുണ്ടോ? വിശ്വാസത്തിൻ്റെ കാര്യത്തിലേക്ക് വരാം. അതിന് മുമ്പ് അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അതാണ് ഞാൻ പറഞ്ഞ ചോദ്യങ്ങളായിട്ട് ചോദിച്ചാൽ നമുക്ക് സൗകര്യമാണെന്നുള്ളത്. ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത് മതവിശ്വാസികൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ പൈസ കൊടുക്കുമ്പോഴുള്ള സുഖം മനസ്സിലാവില്ല എന്ന്. ഞാൻ ഒരു യുക്തിവാദിയായി ജനിച്ച ഒരാളൊന്നുമല്ല, ഒരുപാട് കാലം മതവിശ്വാസിയായിട്ട് തുടർന്ന ഒരാളാണ്. ഞാനൊരു 10ാം ക്ലാസ്സിലോ അല്ലെങ്കിൽ പ്രീ ഡിഗ്രി വരെയുള്ള സമയത്തൊക്കെ നല്ല മതവിശ്വാസി തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഇനി എങ്ങാനും ഒരെണ്ണം ഉണ്ടെങ്കിലോ എന്നുള്ളൊരു വിശ്വാസം അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പൈസ കൊടുക്കുന്നതിൽ ഇപ്പം ഞാൻ എൻ്റെ കുടുംബക്ഷേത്രത്തിൽ പൈസ കൊടുക്കുമ്പോൾ എനിക്ക് ആനന്ദം കിട്ടിക്കൊണ്ടിരുന്നു. എനിക്കറിയാം എന്തുവാണത് ആനന്ദം. ആ ആനന്ദം ശരിയല്ല, അതൊരു ആശ്വാസമല്ല എന്നുള്ള തിരിച്ചറിവാണ്. ഇപ്പം മദ്യം ബിവറേജസിൽ പോയി മദ്യം വാങ്ങിക്കുന്നവന് പൈസ ചിലവാക്കുന്നു എന്നുള്ളതിന് ആശ്വാസമുണ്ട്, കാര്യം അതിനുള്ള കിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ മതം എന്ന് പറഞ്ഞ ലഹരി അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അതെനിക്ക് ആ ഒരു മതവിശ്വാസിയായിരുന്ന കാലത്ത് എങ്ങനെയാണത് ഫീൽ ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളത് എനിക്ക് വളരെ ഭംഗിയായിട്ടറിയാം. അപ്പോൾ നിങ്ങൾക്കറിയാൻ പാടില്ലാത്തൊരു കാര്യമാണെന്ന് പറയരുത്. സ്ലോലി നമ്മൾ ഓരോ കാര്യങ്ങൾ വായിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്ത് ക്രമേണ ക്രമേണ ഇല്ലാതായി പോയിരുന്ന അല്ലെങ്കിൽ ആവശ്യമില്ലാതായി പോകുന്ന ഒരു കാര്യം മാത്രമാണ് ഈ ദൈവവിശ്വാസം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു ദിവസം ഈ തലയിൽ തേങ്ങ വീണപ്പോൾ ഉടനെ യുക്തിവാദിയാവുന്ന ആളുകൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. വളരെ ഗ്രാജുവലായിട്ട് ഇപ്പോൾ പല വിഷയങ്ങൾ പഠിക്കേണ്ടി വരും. വളരെ അധ്വാനമുള്ളൊരു പണിയാണ് ഈ ഒരു നിരീശ്വരവാദിയെ തുടരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സയൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വായിക്കണം. അസ്ട്രോണമി ആയാലും ഇതുപോലെ എംബ്രിയോളജി വന്ന് ചോദിച്ചാലും നമുക്ക് പറയാൻ പറ്റണം. നമുക്ക് ഈ പറഞ്ഞതുപോലെ വൈഫൈ കണക്ഷൻ വഴി ഒരു സാധനവും കിട്ടില്ല, എല്ലാം വായിച്ച് കൃത്യമായി മനസ്സിലാക്കിയേ പറ്റുള്ളൂ. സമയം ചിലവാക്കി പഠിച്ചാൽ മാത്രമേ കാര്യങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ എന്ത് ചോദിച്ചാലും പറയാൻ പറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ അത്രമാത്രം അപ്ഡേറ്റ് ചെയ്യണം. അങ്ങനെ ക്രമേണ ചെയ്ത് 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 എത്തിച്ചേരുന്ന ഒരു പൊസിഷനാണ് ഈ നാസ്തികത എന്നൊക്കെ പറയുന്ന ആ ഒരു പൊസിഷൻ. അപ്പോൾ അതുകൊണ്ട് താങ്കൾ പറഞ്ഞ ആ ഒരു പൈസ കൊടുക്കുമ്പോൾ ഉള്ളൊരു സുഖം എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. പക്ഷേ പിന്നെ ഒരു കാലത്ത് ഒരു അവിശ്വാസിയാവുന്ന കാലത്തോ അല്ലെങ്കിൽ മാറി നിന്ന് ചിന്തിക്കുമ്പോഴോ ആണ് മനസ്സിലാവുന്നത് ഈ പണം you are wasting it. നിങ്ങൾ പൈസ ഒരു ക്ലോസറ്റിലിട്ട് ഫ്ലഷ് ചെയ്യുന്നതിന് തുല്യമാണ്, വെറുതെ വേസ്റ്റ് ചെയ്ത് കളയുകയാണെന്നുള്ളത് മനസ്സിലാവുന്നത് വളരെയധികം സമയം കഴിഞ്ഞിട്ടായിരിക്കും എന്നുള്ളതാണ് അതിനകത്തുള്ള പ്രശ്നം. ഇനിയുള്ള ഒരു ചോദ്യം, വിശ്വാസം എന്തെങ്കിലും കാര്യത്തിനകത്തുണ്ടോ എന്നുള്ളത്. മലയാളത്തിൽ വിശ്വാസം എന്നൊരൊറ്റ വാക്കേ ഉള്ളൂ. പക്ഷേ അതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം ഈ ബിലീഫ് എന്നുള്ള അർത്ഥത്തിലും ട്രസ്റ്റ് എന്നുള്ള അർത്ഥത്തിലും ഫെയ്ത്ത് അല്ലെങ്കിൽ ഒരു ഡോഗ്മാറ്റിക് ഫെയ്ത്ത് എന്നുള്ള അർത്ഥത്തിലും പറയുന്ന മൂന്ന് വാക്കുകൾക്ക് മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള അർത്ഥമാണ്. ഇപ്പം ട്രസ്റ്റ് എന്ന് പറഞ്ഞ കാര്യം ഞാനുണ്ട്, ഞാൻ എൻ്റെ ഭാര്യയെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ എനിക്ക് വിശ്വാസമുള്ള അല്ലെങ്കിൽ ട്രസ്റ്റ് ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. കാര്യം പ്രീവിയസ് എക്സ്പീരിയൻസുകളാണ് ആ ട്രസ്റ്റിന് കാരണം. പക്ഷേ ഏതെങ്കിലും ഒരു കഥ അല്ലെങ്കിൽ ഒരു ഡോഗ്മാറ്റിക് ആയിട്ടുള്ള ഫെയ്ത്തിനകത്ത് വിശ്വസിക്കുക, ഞാൻ അങ്ങനെ ഒരു സാധനത്തിനകത്ത് വിശ്വസിക്കുന്നില്ല. തെളിവില്ലാത്ത കാര്യങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ, ഉദാഹരണത്തിന് ഹോമിയോപ്പതി ഞാൻ വിശ്വസിക്കുന്നില്ല. ആയുർവേദം ശാസ്ത്രീയമാണോ എന്നെടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നോക്കുമ്പോൾ അത് അശാസ്ത്രീയമാണ്, ഞാനത് ഉപയോഗിക്കില്ല. ഇങ്ങനെയാണ് കാര്യങ്ങളെ നമ്മൾ ഒരു അങ്ങനത്തെ ഒരു ലോകവീക്ഷണമാണ്. പ്രാർത്ഥന പഠിച്ചു നോക്കിയിട്ടുണ്ട്. ഇനി ദൈവവിശ്വാസം ഇല്ലാത്ത പലർക്കും ഉള്ളൊരു കാര്യമാണ് സ്പിരിച്വലിസം എന്ന് പറയുന്ന സാധനം. ഞാൻ പ്രത്യേകിച്ചൊരു ശക്തിയൊന്നും വിശ്വസിക്കുന്നില്ല, പക്ഷേ ഞാൻ വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു മനുഷ്യനാണെന്ന് പറയും. അങ്ങനെ സ്പിരിച്വലിസ്റ്റുകൾക്ക് പ്രാർത്ഥനയിൽ കൂടെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഇതെല്ലാം വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിലുള്ള പേപ്പറുകൾ, സയൻറ്റിഫിക് പേപ്പറുകൾ ഇന്ന് അവൈലബിൾ ആണ്. വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം, അധ്വാനിക്കണം.
ഈ പൊതുവെ.